നാലു കാര്യങ്ങളിൽ നിങ്ങൾ ഒരിക്കലും ലജ്ജിക്കാൻ പാടില്ല. ആ നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് കേൾക്ക്. നിങ്ങൾ ഈ കാര്യത്തിൽ ലജ്ജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ മോശപ്പെട്ട ഒരു കാര്യമാണതെന്ന് മനസ്സിലാക്കുകയും ഇനിമേലത് ലജ്ജിക്കാത്തൊരവസ്ഥ ഉണ്ടാവുകയും ചെയ്യണം. ഒന്നാമത്തത്, പഴയ വസ്ത്രങ്ങളാണ് നമുക്കുള്ളത്. അതിൽ വലിയ ലജ്ജ തോന്നുക, നമുക്ക് വലിയ വഷളത്തരം തോന്നുക, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തന്ന സമ്പത്തിനനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വളരെ പാവപ്പെട്ട സുഹൃത്തുക്കളാണ്. എന്നാൽ നമ്മുടെ അപ്പുറത്ത് നമ്മുടെ കൂട്ടുകാരൻ്റെ സുഹൃത്തുക്കളോ അവൻ്റെ സുഹൃത്തുക്കളൊക്കെ വലിയ പണക്കാരായ സുഹൃത്തുക്കളാണ്. അവർ വലിയ വലിയ കാറുകളിലൊക്കെ നടക്കുന്നു. നമ്മളാണെങ്കിലോ ബസ്സിൽ നടക്കുന്നു. നമ്മളെ സുഹൃത്തുക്കൾക്ക് അങ്ങനെ വാഹനങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ലജ്ജ തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒരിക്കലും ലജ്ജിക്കേണ്ടതില്ല. പാവപ്പെട്ട സുഹൃത്തുക്കളെ കൂട്ടുപിടിച്ചതിന്, അവരെ ചേർത്ത് നിർത്തിയതിന് നിങ്ങൾക്ക് വലിയ പ്രതിഫലം നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം ഞാൻ പറയട്ടെ. നമ്മുടെ മാതാപിതാക്കൾ വയസ്സായ മാതാപിതാക്കളാണെങ്കിൽ നിങ്ങൾ എന്തിനാ ലജ്ജിക്കാറുണ്ടോ? ഉണ്ടല്ലേ? കുറെ ആളുകൾക്ക് വലിയ ലജ്ജയാണ്. അവർ പഠിക്കുന്ന സ്കൂളുകളിലേക്ക് അവരെ കൊണ്ടുപോകൂല, അവരെ മദ്രസകളിലേക്ക് പഠിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകൂല, കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തൂല, ഉപ്പയാണെന്ന് പറഞ്ഞ് വലിയ മടിയാണ്. എങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വയസ്സായ മാതാപിതാക്കൾ നമ്മുടെ അഭിമാനമാണ്. നാലാമത്തെ ഒരു കാര്യം ഞാൻ പറയട്ടെ. ലളിതമായ ജീവിതം, വളരെ ലളിതമായ ജീവിതം നയിക്കുന്നു. അതിൽ നിങ്ങൾക്ക് ലജ്ജ തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ലളിതമായ ജീവിതം നയിക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? ഒരു പക്ഷേ നിങ്ങൾക്ക് പണമില്ലായിട്ടായിരിക്കാം നിങ്ങൾ അങ്ങനെ ലളിതമായ ജീവിതം നയിക്കുന്നത്. ഏതായാലും ആ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും ലജ്ജിക്കേണ്ട ആവശ്യമില്ല. ഇൻഷാ അള്ളാഹ് ഈ കാര്യങ്ങൾ, നാല് കാര്യങ്ങൾ ഉണ്ടായാൽ നിങ്ങൾ ലജ്ജിക്കേണ്ടതില്ല. അത് ജീവിതത്തിന്റെ ഭാഗമാണ്. നിങ്ങൾക്ക് വിജയം കൊണ്ടുവരാൻ അത് സാധിക്കും. അസ്സലാമു അലൈക്കും.